അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് അന്യ സ്ത്രീകളെ സ്പർശിക്കാൻ പാടില്ല. ആ പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അന്യ സ്ത്രീയായ ഉമ്മു ഹറാമിയുടെ മടിയിൽ കിടന്നുറങ്ങി, ഉമ്മു ഹറാമിയുടെ മേത്ത് ചാരിയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭാര്യമാരുണ്ടായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് ഈ ഉമ്മു ഹറാമിയുടെ അടുത്തേക്ക് പോയത്? ഉമ്മു ഹറാമിയും നബിയും തമ്മിൽ എന്താണ് ബന്ധം? ഉമ്മു ഹറാമിയുടെ ഭർത്താവില്ലാത്തപ്പോൾ ആ വീട്ടിൽ പോകേണ്ട കാര്യം എന്താണ്? ഈ രൂപത്തിൽ ഇസ്ലാം വിമർശകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപമാനിക്കുന്ന രൂപത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. എന്താണ് സഹോദരങ്ങൾ ഇതിന്റെ വസ്തുത? നാം ഹദീസ് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുറഹ്മാനുൽ അൻസ്വാരി റഹ്മാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, സമിഅതു അനസ് റളിയല്ലാഹു അൻഹു യഖൂൽ, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കേട്ടിട്ടുണ്ട്, ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇബ്നതി മിൽഹാൻ ഫത്തഖഅ ഇൻദഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൽഹാന്റെ മകളായ ഉമ്മു ഹറാമിയുടെ അടുത്ത് പോവുകയും അവളുടെ മേത്ത് ചാരിയിരിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ മടിയിൽ തലവെച്ചിരിക്കുകയും ചെയ്തു എന്നൊരു റിപ്പോർട്ട് ഇമാം ബുഖാരിയിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഉമ്മു ഹറാമി ആരാണ്? പ്രവാചകന്റെ കാമുകിയോ പ്രവാചകന്റെ രഹസ്യബന്ധമുള്ളൊരു സ്ത്രീയോ അല്ലെങ്കിൽ മോശ സ്വഭാവക്കാരിയോ ഒന്നുമല്ല. മറിച്ച് ഉമ്മു ഹറാമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയാണ്, ഉമ്മയുടെ സ്ഥാനത്തുള്ള വ്യക്തിയാണ്. ഇസ്ലാമിക നിയമപ്രകാരം ഒരു ഉമ്മ കുഞ്ഞിന് പാല് കൊടുത്താൽ ആ ഉമ്മ മാതൃത്വത്തിലൂടെയുള്ള ബന്ധത്തിലും അതേപോലെ തന്നെ ഒരു വളർത്തുമ്മ പാല് കൊടുത്താൽ റലാഅത്ത് അഥവാ മുലകുടി മൂലമുള്ള ബന്ധത്തിലും ഇരുവരും ഉമ്മയുടെ സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ഈ മുല കൊടുത്ത ഉമ്മയുടെ പാല് കൊടുത്ത ഉമ്മയുടെ മക്കളെ, പെൺമക്കളെ ഈ പാല് കുടിച്ച ആൾക്ക് വിവാഹം കഴിക്കാൻ പറ്റൂല, കുഞ്ഞിന് വിവാഹം കഴിക്കാൻ പറ്റൂല വലുതാകുമ്പോൾ എന്നുള്ളത് ഇസ്ലാമിന്റെ കണിശമായ നിയമത്തിൽപ്പെട്ടതാണ്. ഉമ്മയോടുള്ള ബാധ്യത പോലെ തന്നെ തനിക്ക് പാല് നൽകിയ ഈ വളർത്തുമ്മയോടും കാണിക്കണം എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. ഈ ഉമ്മ ഹറാമി ഒരു പ്രായം ചെന്ന ഉമ്മയാണ്. പ്രവാചകന്റെ ഉമ്മ ചെറുപ്പത്തിലേ മരിച്ചുപോയി. പിന്നെ പാല് കൊടുത്ത് വളർത്തിയ ഉമ്മമാരിൽപ്പെട്ട ഒരു ഉമ്മയാണ് ഉമ്മ ഹറാമി. ആ മാതൃത്വത്തിന്റെ ഒരു സ്നേഹം, കാരുണ്യം കൊണ്ടാണ് മകൻ ഉമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന അതേ രൂപത്തിൽ തനിക്ക് മുലപ്പാൽ നൽകി തന്നെ ചെറുപ്പത്തിൽ വളർത്തി വലുതാക്കിയ ആ ഉമ്മ ഹറാമിയുടെ മടിത്തട്ടിൽ പ്രവാചകൻ കിടന്നുറങ്ങി അല്ലെങ്കിൽ തലവെച്ചു, ഉമ്മ ഹറാമിയെ ചാരിയിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മയും മകനും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ, അല്ലാതെ അനാവശ്യമായ മോശപ്പെട്ട കാര്യമായിട്ടുള്ള ഒരു ബന്ധമായിട്ടല്ല ഇവിടെയുള്ളത്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫഖാല ഇബ്നു അബ്ദുൽ ബർ അളുന്നു അന്ന ഉമ്മ ഹറാമി അർളഅത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മു ഹറാമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാല് കൊടുത്ത ഒരു ഉമ്മയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഔ ഉഖ്തഹ ഉമ്മു സുലൈം, അല്ലെങ്കിൽ ഉമ്മു ഹറാമിയുടെ സഹോദരി ഉമ്മു സുലൈമും, ഫസ്വാറത്തു കുല്ലും മിൻഹുമാ ഉമ്മഹു, അവർ രണ്ടുപേരും പ്രവാചകന്റെ ഉമ്മയുടെ സ്ഥാനത്തുള്ളവരാണ്. നോക്കൂ സഹോദരങ്ങളെ, അപ്പൊ ഈ ഒരു വിഷയം എന്താണെന്ന് പോലും അറിയാതെ പ്രായം ചെന്ന ഒരു സാധുവായ ഒരു സ്ത്രീ ഉമ്മ ഹറാമി എന്ന പ്രവാചകന്റെ വളർത്തുമ്മ, അവർ അടുത്തുപോയി പ്രവാചകൻ ഇരുന്നത്, അവരുടെ മടിയിൽ ഒരു മകനെന്ന നിലയിൽ തലവെച്ചിരുന്നത്, ഇതൊക്കെയാണ് ഇവർ വിമർശനമായി ഉന്നയിക്കുന്നത്. ഒരു യുവതിയുടെ അടുത്ത് പോയ സംഭവമല്ല, ഒരു മധ്യവയസ്കയുടെ അടുത്ത് പോയ സംഭവമല്ല. ഉമ്മു ഹറാമി എന്ന പ്രവാചകന് പാല് കൊടുത്ത സ്ത്രീ, ഒരു ഉമ്മ, ആ ഉമ്മയുടെ അടുത്ത് പോയി മകന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഉമ്മയുടെ അടുത്ത് പോയതിന് ഈ ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ അത് എന്താണെന്ന് പോലും അറിയാതെ അന്വേഷിക്കാതെ വിമർശനം ഉന്നയിക്കുന്ന ആളുകളുടെ മനസ്സിന്റെ വൈകൃതം എത്രത്തോളമുണ്ട്. ഇസ്ലാമിന്റെ നിയമപ്രകാരം മുലകുടി ബന്ധത്തിലൂടെയും ഉമ്മയുണ്ട്, പ്രസവത്തിലൂടെയും ഉമ്മയുണ്ട്. മുലകുടി ബന്ധത്തിലൂടെയുള്ള ഉമ്മയും പ്രസവിച്ച ഉമ്മയും മാതാവിന്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ടവരുടെ സ്ഥാനത്താണ് അവർ. അവർ മാത്രമല്ല, അവരിൽ നിന്നുള്ള പെൺകുട്ടികളെയും വിവാഹം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ മനസ്സിലാക്കുക, ഉമ്മു ഹറാമി എന്ന് പറയുന്നത് നബിയുടെ കാമുകിയോ നബിയുടെ രഹസ്യബന്ധമോ ഒന്നുമല്ല. മറിച്ച് പ്രവാചകന് പാല് കൊടുത്ത് ചെറുപ്പത്തിൽ പ്രവാചകനെ വളർത്തിയ ഉമ്മമാരിൽപ്പെട്ടൊരു ഉമ്മയാണ്. ആ ഉമ്മയുടെ അടുത്ത് പ്രവാചകൻ പോയിട്ടുണ്ട്. അത് മോശമായ നിലയിലല്ല, മകനും മാതാവും തമ്മിലുള്ള ബന്ധം എന്ന നിലയിലാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.